ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് പോകാൻ ഇറങ്ങിയപ്പോൾ തന്നെ മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മഴയത്താണേലും എങ്ങനെയൊക്കെ നനഞ്ഞു കുളിച്ച് വീട്ടിലെത്തി. വീട്ടിൽ വന്നപ്പോൾ തന്നെ നമ്മൾ ഇവിടെ വീട്ടിലാരും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അട ഇരുന്ന് എല്ലായിടത്തും പെറുക്കി തിന്നു. അപ്പോൾ എന്തായാലും അട കിട്ടിയപ്പോൾ അത് മൊത്തം വയറ്റിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ മീൻ മേടിക്കാൻ പോവുകയായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് ചെമ്മീനുണ്ടായിരുന്നു, നിറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു, നല്ല ചൂരമീനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ചെമ്മീനാണ് മേടിച്ചത്. ചെമ്മീൻ മേടിച്ചു. ചെമ്മീൻ അര കിലോയാണ് ഞങ്ങൾ മേടിച്ചത്. അര കിലോയ്ക്ക് 180 രൂപയായിരുന്നു വില. എന്തായാലും ചെമ്മീനും മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോയത്. മീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. മത്തി ഉണ്ടായിരുന്നു, ചൂരയുണ്ടായിരുന്നു, പിന്നെ ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ തെരണ്ടി മീനുണ്ടായിരുന്നു, അതുപോലെ തന്നെ കൊഴുവ, ചെമ്മീൻ തന്നെ 2 സൈസ് ഉണ്ടായിരുന്നു. പിന്നെ വെട്ടിയ മീനുണ്ടായിരുന്നു, വെട്ടിയ ചൂരയുണ്ടായിരുന്നു, അങ്ങനെ മാന്തലുണ്ടായിരുന്നു, അതെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും മീനൊക്കെ ഞങ്ങൾ ആകെ മേടിച്ചത് ചെമ്മീൻ മാത്രമാണ്. ചെമ്മീൻ മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവുകയായിരുന്നു. പോകുന്ന വഴിക്ക് നമ്മൾ ബീഫ്
يقول أئنك لمن
അപ്പോൾ ബീഫ് നമ്മൾ കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇതെല്ലാം ഒന്ന് ചേർത്ത് കുഴച്ച്, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് കുഴച്ച് കുക്കറിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കുവാണ്. ഒരു വിസിലേ അടിച്ചിട്ടുള്ളൂ. ഒരു വിസിലടിച്ചതിന് ശേഷം അത് അനക്കാതെ വെച്ച് നമ്മൾ പെരട്ടിയാണ് ബീഫ് എടുക്കുന്നത്. ആ സമയം കൊണ്ട് ഞാൻ ചെമ്മീൻ അങ്ങ് പൊളിച്ചെടുത്തു. അപ്പോൾ ചെമ്മീനെല്ലാം നല്ല രീതിയിൽ പൊളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കറിക്ക് വേണ്ടി ചെമ്മീൻ നമ്മൾ തേങ്ങ അരച്ച കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച കറിയാണ് ചെമ്മീൻ വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബീഫ് റോസ്റ്റും ചെയ്യുകയാണ്. അപ്പോൾ ചെമ്മീൻ കറി ഇവിടെ അമ്മയാണ് വെക്കുന്നത്. ചെമ്മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ചെമ്മീനും ഇട്ടിട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. വേവിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കുകയാണ്. ഇതാണ് എൻ്റെ അമ്മ. അമ്മയാണ് ഇന്ന് ചെമ്മീൻ കറി വെക്കുന്നത്. അപ്പോൾ ദേ ഉപ്പൊക്കെ ഇട്ട് എന്നിട്ട് നമ്മൾ അരപ്പ് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അരച്ച്, ഓ ഇല്ല സോറി, ഇതിനകത്ത് അരപ്പിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ച്, മുളക് പൊടിയും ചേർത്ത് അരച്ച് അരപ്പാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിന്ന് വിറകടുപ്പിലാണ് കേട്ടോ കറി വെക്കുന്നത്. നല്ല വിറകടുപ്പിൽ വെക്കുന്ന കറിക്കൊക്കെ ടേസ്റ്റ് കൂടുതലാണ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ ഇവിടെ കറിവേപ്പില പറിക്കുകയാണ് കേട്ടോ. കറിവേപ്പില പറിച്ച് കറിക്കകത്തിടാൻ വേണ്ടിയിട്ട് കറിവേപ്പില പറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും പറിച്ച് നമ്മുടെ കറിക്കകത്തോട്ടിട്ട് കൊടുക്കുകയാണ്.
ഞാൻ ഇച്ചിരി മുളക് പൊടിയും കൂടെ, മുളക് പൊടിയുടെ ചെറിയ കുറവുള്ളത് കൊണ്ട് ഇച്ചിരി മുളക് പൊടിയും കൂടെ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൊണ്ട് മാറ്റി വെക്കുമ്പോൾ വറ്റി വരും. അപ്പോൾ നമ്മൾ ബീഫ് റോസ്റ്റാണ് അടുത്ത ചെയ്യുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും എല്ലാം പച്ചമുളകും എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക എണ്ണയിലിട്ട്. അതുപോലെ ആ സമയം കൊണ്ട് തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് വേണം വഴറ്റാനായിട്ട്. നമ്മൾ തേങ്ങ ഇവിടെ പൊട്ടിക്കുന്നത് തേങ്ങാക്കൊത്തും കൂടി ഇടുന്നുണ്ട് നമ്മുടെ ബീഫ് റോസ്റ്റിനകത്ത്. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ പൊട്ടിച്ചെടുക്കുന്നത്. ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് വന്നിട്ടില്ല, പകുതി വേവാണ്. പകുതി വേവ് നമ്മൾ ഇത് ഈ ചട്ടിക്കകത്തിട്ടാണ് പകുതി വേവിച്ചെടുക്കുന്നത്. എന്നാൽ നമുക്ക് നന്നായിട്ടൊന്ന് നല്ല തീയിൽ വറ്റിച്ച് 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 കറുപ്പ് നിറമാകുന്നവരെ വറ്റിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ.
ഇരുമ്പമ്പുളി അച്ചാറ്, കപ്പക്കുഴയും, ഇത് കാച്ചിൽ കാച്ചിൽ കാച്ചിലുണ്ട് കാച്ചിൽ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.
മര്യാദയ്ക്ക്.